പാസ്പോർട്ട് ഇൻഡെക്സിന്റെ കാര്യത്തില് ഭാരതം ഇപ്പോ വളരെ താഴെയാണ് ഭാരതം എൺപത്തി അഞ്ചാം സ്ഥാനത്താണ് ഇതാണ് ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരും ജിഹാദികളും ഏറ്റവും അധികം ആഘോഷിച്ച് നടക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞത് ഇനി ഇത് ഈ ഈ ഇൻഡെക്സ് ആരാണ് ഇറക്കിയത് നോക്കുന്നത് ഇത് ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഇൻഡെക്സ് ഇറക്കിയിരിക്കുന്നത് അപ്പോൾ ആദ്യം നോക്കേണ്ടത് ഇവരുടെ ക്രൈറ്റീരിയ എന്താണ് ഇവര് ഈ റാങ്കിങ് ഭാരതത്തിന് എൺപത്തി അഞ്ചാം സ്ഥാനം എൺപത്തി അഞ്ചാം സ്ഥാനം കൊടുത്തതിന്റെ ക്രൈറ്റീരിയ എന്താണ് അപ്പൊ ഇവരുടെ ലിസ്റ്റിന് അത്യാവശ്യം ഒരുപത്തഞ്ച് രാജ്യങ്ങളുണ്ട് ഈ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ ഓരോ പാസ്പോർട്ടിനും ഏതൊക്കെ രാജ്യങ്ങളിൽ ഫ്രീ ആയിട്ട് ആക്സസ് ഉണ്ട് ഇതാണ് ഞാൻ അവരുടെ സൈറ്റിൽ നോക്കിയപ്പോഴത്തേക്ക് ഇതാണ് അവരുടെ ക്രയറ്റീരിയ അത് വെച്ചിട്ടാണ് അവർ ഈ റാങ്കിങ് നിശ്ചയിക്കുന്നത് അപ്പോൾ ഒരു രാജ്യത്തിന് അവരുടെ പാസ്പോർട്ട് ഉപയോഗിച്ചിട്ട് എത്ര രാജ്യങ്ങളിൽ ഫ്രീ ആയിട്ട് പോവാം എന്ന് നോക്കിയിട്ടാണ് ഇവർ ഈ റാങ്കിങ് നിശ്ചയിക്കുന്നത് അപ്പോൾ അത് അത് പ്രകാരമാണ് ഇവരുടെ റാങ്ക് കൊടുത്തിരിക്കുന്നത് അപ്പോൾ ആ റാങ്കിലുള്ള ഒരു ആദ്യത്തെ ഒരു പന്ത്രണ്ട് രാജ്യം എടുത്തു നോക്കി ആ പന്ത്രണ്ട് രാജ്യങ്ങൾ പ്രധാനമായിട്ട് വരുന്ന രാജ്യങ്ങൾ ഇതൊക്കെയാണ് ഈ രാജ്യങ്ങളിൽ നമ്മൾ ആ ആദ്യത്തെ പന്ത്രണ്ട് രാജ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാല് നമ്മള് ഫ്രാൻസ് ഫ്രാൻസിന്റെ ജർമ്മനി ഇറ്റലി ഈ ഓരോ രാജ്യങ്ങളുടെയും ജി ഡി നോക്കുക ഇപ്പൊ എന്ത് കണക്കിലാണ് ഇവർ ഈ എല്ലാ രാജ്യങ്ങളിലോട്ടും ഫ്രീ ആ ടാക്സസ് കൊടുക്കുന്നത് അതായത് ആ രാജ്യത്ത് നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ഇവരുടെ രാജ്യത്ത് നമ്മൾ ഏത് രാജ്യത്തിലാണോ നമ്മൾ വിസ അപ്ലൈ ചെയ്യുന്നത് അവിടെ അവര് വന്ന് മര്യാദയ്ക്ക് വന്നിട്ട് പോകുമോ വന്നിട്ട് അവിടെ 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 തന്നെ താമസിക്കുമോ അതോ തിരിച്ചു പോകുമോ ഇതൊക്കെയാണ് അവർ ആ പ്രോബിലിറ്റി നോക്കുക എന്ന് പറയുന്നത് അപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും രാജ്യത്തിൽ ഇപ്പൊ നമ്മൾ യു കെ ലെവലി വിസ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ വന്നിട്ട് തിരിച്ചു പോകുമെന്ന് ഉറപ്പാക്കിയെങ്കിൽ അതിനുള്ള രേഖകൾ അവർക്ക് അവർ ജനിച്ച നാട്ടിൽ അവർക്ക് ആവശ്യത്തിന് വരുമാനമാർഗവും ആസ്തിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് അവർ വിസ കൊടുക്കുന്നത് അതേസമയം നമ്മൾ ഈ ആദ്യത്തെ പന്ത്രണ്ട് രാജ്യങ്ങൾ നോക്കി കഴിഞ്ഞാല് എല്ലാം ഉയർന്ന ജി ഡി പി രാജ്യങ്ങളാണ് അതായത് അവർക്ക് ആ നാട്ടിൽ തന്നെ ഉയർന്ന ജീവിത സാഹചര്യങ്ങൾ ഉള്ള രാജ്യങ്ങളാണ് അതിന്റെ ഒരു പ്രധാന ഏകകം എന്ന് പറയുന്നത് അവിടുത്തെ ജി ഡി പി ആണ് പ്രഖ്യാപിറ്റ അവരുടെ പ്രതിശീർഷ വരുമാനം എന്ന് പറയാം അപ്പൊ നമ്മൾ ഈ ആദ്യത്തെ പന്ത്രണ്ട് രാജ്യങ്ങൾ എടുത്ത് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് രാജ്യങ്ങളുടെയും പ്രഖ്യാപിച്ച ജി ഡി പി വളരെ കൂടുതലാണ് ഫ്രാൻസിന്റേത് ഏകദേശം അമ്പത്തയ്യായിരം വരും ജർമ്മനിക്ക് അറുപത്തിമൂന്നായിരം വരും ഇറ്റലിക്ക് അമ്പത്തൊന്നായിരം വരും ജപ്പാൻ നാപ്പത്തിയ്യായിരം വരും ഈ ജപ്പാന്റെ കേസ് വളരെ ഇമ്പോർട്ടന്റ് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ജപ്പാൻ ഭാരതത്തിന്റെ ഒപ്പം തന്നെ സ്വാതന്ത്ര്യം നേടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഒരു രണ്ട് ആറ്റംബ് വീണതിന് ശേഷം ഭാരതത്തിന്റെ ഒപ്പം തന്നെ വികസിക്കാൻ ആരംഭിച്ച രാജ്യമാണ് ആ രാജ്യത്തിന്റെ ജി ഡി പി ഏകദേശം യ്യായിരം ഉണ്ട് നമ്മൾക്ക് ശേഷം ഒപ്പം സ്വാതന്ത്ര്യം കിട്ടിയായിരുന്നു സിംഗപ്പൂര് സിംഗപ്പൂർ ഒരു ചെറിയ രാജ്യമാണെന്ന് പക്ഷേ ചെറിയ രാജ്യം ആണെങ്കിൽ കൂടിയും അവർക്ക് അവരുടേതായ സ്ട്രഗിൾ ഉണ്ടായിരുന്നു എന്നിട്ടും അവരുടെ ജി ഡി പി ഒരു ഹൺഡ്രഡ് ആൻഡ് ട്വന്റി സെവൻ തൗസൻഡിൽ എത്തി നിൽക്കുകയാണ് ജപ്പാന്റെ ജി ഡി പി ആണെങ്കിൽ ശേഷം ഫോർട്ടി ഫൈവ് തൗസൻഡിലെത്തി നില്ക്കുകയാണ് അപ്പോൾ ഈ ഒരു ജി ഡി പി ആ രാജ്യങ്ങൾക്ക് കൂടുതലുള്ളത് കൊണ്ടാണ് അവർ ആ രാജ്യങ്ങൾക്ക് ജി ഡി പി കൂടുതലുള്ള അവരുടെ അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഈ പറഞ്ഞ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രാജ്യങ്ങൾ നൂറ്റമ്പതോളം രാജ്യങ്ങൾ അവർക്ക് ഫ്രീ ആയിട്ട് എണ്ണിട്ടത് ഭാരത്തിന്റെ ജി ഡി പി എന്തുകൊണ്ട് കുറഞ്ഞുപോയി ഭാരതത്തിന്റെ ഈ പ്രഖ്യാപ് ജി ഡി പി പ്രഖ്യാപിത ജി ഡിപിയും ഡയറക്ടലി പ്രൊപ്പോഷണൽ ആണ് മൊത്തം ജി ഡിപിയെ നമ്മുടെ ജനസംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രഖ്യാപിത ജി ഡി പി കിട്ടുന്നത് അപ്പോൾ ഭാരതത്തിന്റെ ജി ഡി പി കുറഞ്ഞുപോകാൻ കാരണം എന്താണ് നമ്മൾ അതിന്റെ ഈ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ആയിരത്തി തൊള്ളായിരത്തി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ന് വരെ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ജി ഡി പി എന്ന് പറയുന്നത് ജി ഡി പി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ട്രില്ല്യാണ് നമ്മൾ ഈ ഒരു ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും രണ്ടായിരത്തി പതിനാലില് ഭാരതത്തിന്റെ ജി ഡി പി എന്ന് പറഞ്ഞത് രണ്ട് ട്രില്ല്യൻ ആണ് അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് എത്തുമ്പോഴത്തേക്കും ഇത് നാല് ട്രില്ല്യൻ ആയിട്ട് മാറും അതായത് ആദ്യത്തെ അറുപത്തിയേഴ് വർഷം കൊണ്ട് നമുക്ക് ജി ഡി പി വളർന്നത് ഒരു രണ്ട് ട്രില്യൺ മാത്രമാണ് എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ ജി ഡി പി പ്ലസ് രണ്ട് ട്രില്യൺ അടുത്ത രണ്ട് ആവാൻ വേണ്ടിട്ട് വെറും വെറും പത്ത് വർഷമേ എടുത്തുള്ളൂ അപ്പം അവര് അറുപത്തേഴ് വർഷം കൊണ്ട് രണ്ട് ട്രില്ലിനുണ്ടാക്കി ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വെറും പത്തു വർഷം കൊണ്ട് രണ്ട് ട്രില്ലിനുണ്ടാക്കി അപ്പോൾ ഇവര് ഈ പറയുന്ന രണ്ടായിരത്തി പതിനാല് വരെ ഉള്ള അറുപത്തിയേഴ് വർഷം ശരിയായ രീതിയിൽ ഭരിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജി ഡി പി നമ്മുടെ ജീവസാഹചര്യങ്ങളും മെച്ചപ്പെടാത്തത് അതുകൊണ്ടാണ് നമുക്ക് ഈ നമുക്ക് ഈ പറയുന്ന ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രാജ്യങ്ങളിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി രാജ്യങ്ങളിലേക്കുള്ള നമുക്ക് നമ്മുടെ പാസ്പോർട്ടിന് ആക്സസ് കിട്ടാത്തത് അപ്പൊ ഇവര് ഒരു പേരിൽ നമ്മുടെ നേരെ ചൂടുമ്പോഴത്തേക്കും ബാക്കിയുള്ള നാല് പേരിലും ഇവരുടെ നേരെ തന്നെയാണ് ചൂണ്ടുന്നത് അറുപത്തിയേഴ് വർഷം ഇവര് രീതിയിൽ ഭരിക്കാത്തതുകൊണ്ടും ഭാരതം ഒരു വികസിത രാജ്യമാവാത്തതുകൊണ്ടാണ് ഈ പാസ്പോർട്ട് ഇൻഡെക്സിന്റെ കാര്യത്തിൽ ഭാരതം താഴെ നിൽക്കുന്നത് ജിഡിപിയുടെ ജി ഡി പി ഡയറക്ട്ലി പ്രപ്പോർഷൻ ടു നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അതേസമയം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അറുപത്തേഴ് വർഷം കൊണ്ട് ഇവർക്ക് പത്ത് രണ്ട് ട്രില്യനെ ഉണ്ടാക്കാൻ കഴിഞ്ഞോളൂ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷം കൊണ്ട് സെയിം രണ്ട് ട്രില്യൺ ബിജെപി സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞു അപ്പോൾ ബിജെപി സർക്കാർ ശരിയായ പാതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് വേണ്ടത്ര സാമ്പത്തിക വളർച്ച ബി ജെ പിയുടെ സർക്കാരിന്റെ കാര്യത്തിൽ ഉണ്ടാവുന്നുണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മളൊരു വികസിത രാജ്യമാകണമെന്നാണ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഇപ്പോഴത്തെ ഈ ഇപ്പം ഭാരതത്തിന്റെ ജി ഡി പി വരും എണ്ണായിരം അത് പർച്ചേസിംഗ് പവർ പാരിറ്റി പ്രകാരമാണ് നോമിനൽ ആർന്നിംഗ് രണ്ടായിരം വരത്തുള്ളൂ ബട്ട് ഇപ്പം ഈ ഈ ചാർട്ട് കാണിച്ചിരിക്കുന്നതെല്ലാം ഒരേ യൂണിറ്റിലാണ് അപ്പോൾ ഭാരതം ഒരു രണ്ടായിരത്തി നാൽപ്പത്തേഴാകുമ്പോൾ ഈ മറ്റ് വികസിത രാജ്യങ്ങളുടെ ഒപ്പം കിടപടിക്കുന്ന രീതിയിലുള്ള ജി ഡി പി നമുക്കുണ്ടാവും നമുക്ക് ജീവിത ഉണ്ടാവും അതുകൊണ്ട് നമ്മുടെ ആൾക്കാർ അവർക്ക് നല്ല ജീവിത സാഹചര്യം അന്വേഷിച്ച് ഇപ്പം ഇപ്പം നമ്മുടെ കുട്ടികളെല്ലാവരും നല്ല ജീവിത സാഹചര്യങ്ങൾ അന്വേഷിച്ചിട്ട് വിദേശത്ത് പോവാണ് അതിന് പകരം അങ്ങനെ വേണ്ടാത്തൊരു സാഹചര്യം മറ്റ് ലോകത്തിലെ വികസിത രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരത്തിന് വികസിത രാജ്യമാക്കാൻ വേണ്ടി ബി ജെ പി ബിജെ പി സർക്കാർ ശ്രമിക്കുന്നത് ആ രീതിയിൽ നമ്മളൊരു വികസിത രാജ്യമായി കഴിഞ്ഞ് ലോക നിലവാരത്തിലുള്ള അവസരങ്ങളും സൗകര്യങ്ങളിലൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ഈ സിംഗപ്പൂരിലുള്ളവർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ രാജ്യങ്ങളിലുള്ളവർ ചെയ്യുന്നതുപോലെ അവരൊരിക്കലും വേറൊരു രാജ്യത്തിൽ പോയി സെറ്റിൽ ആവാൻ വേണ്ടി ശ്രമിക്കത്തില്ല അങ്ങനെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ പാസ്പോർട്ടിൽ ലോകത്തില് എല്ലായിടത്തും ഫ്രീ ആയിട്ടുള്ള എൻട്രി കിട്ടും ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ മൂന്ന് രാജ്യങ്ങളോട് നമുക്ക് വീണ്ടും ഫ്രീ ആയിട്ടുള്ള എൻട്രി വിസ ഇല്ലാതെ എൻട്രി അലോ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പം അത് നമ്മുടെ നമ്മുടെ സർക്കാരിന്റെ കഴിവ് നമ്മുടെ ബി ജെ പി സർക്കാരിന്റെ കഴിവുകൊണ്ടാണ് അപ്പൊ ഈ രീതിയിൽ നമ്മൾ തുറന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് നമ്മൾ വികസന രാജ്യമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏത് രാജ്യത്ത് വേണോ നമുക്ക് വിസയില്ലാതെ ആക്സസ് കിട്ടുന്ന ഒരവസ്ഥയായിട്ടും ബി ജെ പി സർക്കാർ ശരിയായ ദിശയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ അറുപത്തേഴ് വർഷം വലിച്ചു മുടിച്ചവര് അവരുടെ പിടിപ്പുകൾ കൊണ്ടാണ് നമ്മുടെ പാസ്പോർട്ടിന്റെ റാങ്കി എൺപത്തഞ്ചാമ നിൽക്കുന്നത് അപ്പോൾ ഇവർ ഒരു വിരൽ നമ്മുടെ നേരെ ചുൺബും ബാക്കിയുള്ള അഞ്ച് നാല് നാലുപേരിലും ഇവരുടെ നേരെ തന്നെയാണ് എന്ന് ഇവർ ഓർക്കുന്നത് നല്ലതാണ് നമസ്കാരം